ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഒരു പരിപാടിക്ക് പോയിണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരാളൊക്കെ ഉണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ വൈകുന്നേരമായിട്ടോ. ഇതാ എത്തിയപ്പോൾ വൈകുന്നേരമായി. ആള് ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നത്. ആണോ? ആദ്യമായിട്ടല്ലേ? ആ. ഇവിടെ പാമ്പുണ്ട് കേട്ടോ. പാമ്പ് ഇപ്പൊ ഇത് കൂടെ പോയുള്ളൂ. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്ക് വിളിച്ചോണ്ടന്നു. ഇപ്പൊ വൈകുന്നേരമായി. പക്ഷെ എത്തിയപ്പോ അത് തന്നെ ഞാൻ ഇവിടെ കാപ്പി കുടിച്ചോണ്ടിരിക്കുകയാണ്. കാപ്പിയല്ല, കട്ടൻ ചായ കഴിച്ചു. ഞങ്ങളിപ്പോ ഇവിടെ ഒരു സ്ഥലം ഒരു ഞങ്ങളിപ്പോ ഒരു പുല്ലിലാണ് ഗൈസ് നിൽക്കുന്നത്. ഇത് ഇതാ അവിടേക്ക് ഇപ്പൊ ഒരു പാ- പാമ്പ് പോയിട്ടുള്ളൂ. പാമ്പ പാമ്പ് പോയിട്ടുള്ളൂ. ഇവിടെ ഫുള്ള് നല്ല രസമുള്ള സ്ഥലമാണ്. ഞങ്ങള് എപ്പോഴും വൈകുന്നേരമായ ചിലപ്പോ ഇങ്ങ- ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. മാങ്ങയൊക്കെ ഉണ്ടെച്ചാ അവിടെ ഒരു തോട്ടമുണ്ട്. അവിടെ ഒരു മ- കുറേ മാങ്ങ പഴുത്തിക്കും. ഞാനും എൻ്റെ അനിയുണ്ട്, വേറെ ഒരു അനിയനാണ്. അവന് കൂടിയിട്ട് ചേച്ചിമാർക്കൊന്നും പറിക്കാൻ പറ്റില്ല, പറിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും ചേർന്നിട്ട് വടി എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുമായിരുന്നു. ഇവിടെ ഈ വലിയ സ്- ഈ വലിയ അതാണ് എല്ലാവർക്കും ഇഷ്ടം ഗൈസ്. അത് തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുടിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ മാങ്ങയൊക്കെ ഉണ്ടെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അവിടുത്തെ മാങ്ങ ഉപ്പുമുളകൊക്കെ ഇട്ട് കഴിക്കണത്. ഇനി ബാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അവിടെ ഒരാളും കൂടി ഉണ്ട് ഗൈസ്. പാമ്പുള്ളോണ്ട് കുറച്ചൊക്കെ പേടിയുണ്ട്, അത് കാരണമാണേ. അതാ അതാണ് അവിടെ നിക്കണ ഇതാണ് വേറൊരാള്. ഇതാ അവിടെ ഉണ്ട്, കാണിച്ചൊരാൾ. അതാണ് അടുത്ത ആള്. അന്ന് ഞങ്ങളൊരു ഉം, കൊറേ അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഫ്രൂട്ട്സ്, അതാണിത്. ഇത് നന്നായിട്ട് പഴുത്തുണ്ടായിരുന്നതാണ്. കുറച്ച് ഒരെണ്ണം പഴുത്തുണ്ടായിരുന്നതാണ്. അത് ഞങ്ങള് കഴിച്ചു കേട്ടോ. എൻ്റെ ചേച്ചിയും കൂടി ഉണ്ട്. ചേച്ചി പക്ഷെ ഇവിടെ അല്ല ഗൈസ്. ചേച്ചി ഉം, ഒരു വേറൊരു വീട്ടിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. വേറെ ചേച്ചീൻ്റെ വേ ആ, ചേ- എൻ്റെ ചേച്ചി വേറെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. വാ.
കവിത വരുന്നുണ്ട്.
ഇവിടെ വീണ്ടും കളി തുടങ്ങി ഗൈസ്.
കവിത.
ഇതാ നോക്കൂ, ദാ. വീണ്ടും
ആ, അത് പ്രസാദ് വരില്ല.
ഇതെന്തായിരുന്നു ഇതിന്റെ? ഇവിടെ കുളത്തിക്കൊക്കെ കുളത്തിക്ക് പോവാനേ പറ്റിയില്ല, വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. വാ, നമുക്ക് ഇവിടെയൊക്കെ നോക്കാം. ഞങ്ങൾ ഇത്രയും നേരം പൂമ്പാറ്റ ചെടിയിൽ പൂമ്പാറ്റേനെയും പിടിച്ച് കളിക്കിരുന്നു അല്ലേ?
അതാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓന്ത് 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 ഓന്ത്.
അമ്മേ.
ഗൈസ്, ഇവിടെ ന- ഹലോ, ഇവിടെ ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സാ- സാധനത്തിനെ കേട്ടോ. അത് ഒന്നുകൂടി.